പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് വേടൻ. അഞ്ചു വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പാട്ടുപാടിയിട്ടും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ ദിവസം ജനം ടി വിയിൽ വന്ന ഒരു വാർത്തയാണ്. ഇതിനെ തുടർന്ന് ഒരുപക്ഷെ വേടനെതിരെ കേസ് എടുത്തേക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി വരികയാണെങ്കിൽ തീർച്ചയായും വേടനെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ വേടൻ അറസ്റ്റിലായത് ഉപയോഗിക്കാൻ കഴിയുന്നത്ര തോതിലുള്ള കഞ്ചാവ് കയ്യിൽ വെച്ചതുകൊണ്ട് വളരെ നിഷ്പ്രയാസം വേടന് ജാമ്യം ലഭിക്കുകയും പുറത്ത് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ ഇത്തവണ സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിരണ്ട് ബി എൻ എസ് വകുപ്പ് പ്രകാരം കേസ് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതായത് മനഃപൂർവ്വമായി ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ അവഹേളിച്ചു, അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇവിടെ വേടൻ പറഞ്ഞ കാര്യങ്ങൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലെ ചില കാര്യങ്ങൾ ഒരുപക്ഷെ വേടന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നമുക്ക് പറയാം. എന്നാൽ വേടൻ പരാമർശിക്കുന്ന ചില വസ്തുതകൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിട്ടാണ് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നത്. ഇനി എവിടെയാണ് വേടൻ ഇവിടെ പിഴവ് പറ്റിയതെന്ന് നമുക്ക് നോക്കാം. അതിനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി ഏ ഏ കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വഴിയിലധിക പകുതി ഞാൻ നേർപ്പിച്ചത്. കനലൊരു തരിമതി ഒരു തരിമതി തരിമതി. അവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വഴിയിലധിക പകുതി ഞാൻ നേർപ്പിച്ചത്. കനലൊരു തരിമതി ഒരു തരിമതി തരിമതി.
ഇവിടെ ദേശവാദി എന്നും കപട ദേശീയവാദി എന്നും ഒക്കെ പറയുന്നുണ്ട്. അതിലൊന്നും തെറ്റു പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ അഭിപ്രായമാണ്. എന്നാൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്ററെ തീവ്രവാദി എന്നുള്ള പേരിൽ വേടൻ ആക്ഷേപിച്ചിരിക്കുന്നു. വേടൻ ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയാണ്. എനിക്കും വേടനെ വലിയ ഇഷ്ടമാണ്, വേടന്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്. എന്നാൽ വേടൻ ഉപയോഗിച്ച ഈ ഒരു പദം അത് അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബി ജെ പി അല്ല, എന്നാൽ കൂടി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു പേഴ്സണാലിറ്റി മറ്റാരും അംഗീകരിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയപരമായല്ല. അതായത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചായ അടിക്കാരനായി നിന്ന ഒരു വ്യക്തി ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്ററായി മാറുന്നു. ആ അർത്ഥത്തിൽ നരേന്ദ്രമോദിയേക്കാൾ വലിയ രീതിയിലുള്ള ഒരു അച്ചീവ്മെന്റ് കൈവരിച്ച ഒരു വ്യക്തി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നരേന്ദ്രമോദി ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്ററായി മൂന്ന് തവണ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് നരേന്ദ്രമോദി. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ രാഷ്ട്രീയ ഭേദമന്യേ ഒരു വലിയ വിഭാഗം ആളുകൾ നരേന്ദ്രമോദിയെ, ഈവൻ ശശി തരൂരിനെ പോലുള്ള ആളുകൾ പോലും ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ വേടന്റെ കാര്യം എടുക്കുവാണെങ്കിൽ വലിയൊരു വിഭാഗം ആളുകളുടെ സപ്പോർട്ടുള്ള വലിയ ഫാൻസുള്ള ഒരു വ്യക്തിയാണ് വേടൻ.
വേടനെ സംബന്ധിച്ച് വേടൻ ഒരുപാട് ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും കടന്നു വന്ന ഒരാളാണ്. ഈ ഒരു ഷോ, വേടൻ നടത്തിയ ഈ ഒരു ഷോ അഞ്ചു വർഷം മുന്നേ നടത്തിയാന്ന് പറയുന്നു. ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇപ്പോഴും വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും മറ്റു പലരും പറയുന്ന കാര്യങ്ങൾ വേടൻ ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വേടന്റെ സ്വന്തം ഇഷ്ടപ്രകാരമായി തോന്നാറില്ല. ആ ഒരു വിഷയം ശശികല ടീച്ചർ, പൊതുവെ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല ശശികല ടീച്ചർ, വലിയ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാറുള്ളത് കൊണ്ട് ശശികല ടീച്ചറിനോട് വലിയൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശശികല ടീച്ചർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവന വളരെ തെറ്റായിട്ടാണ് തോന്നിയത്. എന്നാൽ അവിടെ ഈ ശശികല ടീച്ചർ പറഞ്ഞത് വേടനെ കഞ്ചാവ് ഓളി എന്നാണ് വിളിച്ചത്. ആ കഞ്ചാവ് ഓളി എന്ന് വിളിച്ചതിന്റെ പേരിൽ, അതുപോലെ തന്നെ വേടർ മഹാസഭയെ ആക്ഷേപിച്ചതിന്റെ പേരിൽ ശശികല ടീച്ചറിനെതിരെ വേടർ മഹാസഭ രംഗത്ത് വരികയും കേസുമായി മുന്നോട്ട് പോകുമെന്നും പറഞ്ഞു. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുപോലെ തന്നെയുള്ള ഒരു തെറ്റ് തന്നെയാണ് ഇവിടെ വേടനും ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തീവ്രവാദി എന്ന് വളരെ പരസ്യമായി വലിയ ഓഡിയൻസിനെ സാക്ഷിയാക്കി ഇത്രയും അധികം ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശേഷിയുള്ള വേടനെ പോലൊരു വ്യക്തി വിളിച്ചു കൂവുന്നു. അത് തീർച്ചയായും ഒരു നല്ല കാര്യമായി എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. അദ്ദേഹം പറയുന്ന മറ്റു വിമർശനങ്ങളും മറ്റു പദപ്രയോഗങ്ങളും ഒക്കെ ഓക്കെയാണ്. എന്നാൽ തീവ്രവാദി എന്ന് പറയുന്ന പ്രയോഗം അത് വളരെ ബാലിശമായി പോയി എന്ന് പറയാതെ നിവൃത്തിയില്ല. ഇവിടെ വേടനെ ചെയ്യാൻ പറ്റുന്നത്, ഇത് അഞ്ചു വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തി മറ്റാരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ തനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായത് എന്നുള്ളൊരു ക്ലാരിറ്റി വേടൻ ഇവിടെ വരുത്താൻ സാധിക്കും. അത് അത്യാവശ്യം തന്നെയാണ്. ഏതൊരു സാഹചര്യത്തിലാണ് വേടൻ ഇത്തരമൊരു പാട്ടുണ്ടാക്കിയത്? അത് വല്ല ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇലക്ഷന്റെ അടിസ്ഥാനത്തിൽ മറ്റോ മറ്റാർക്കെങ്കിലും വേണ്ടി വേടൻ ചെയ്ത ഷോ ആയിരുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ സ്റ്റോറി എന്ന് വേടൻ വ്യക്തമാക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ വേടന് വേണമെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഒരു ക്ഷമ പറഞ്ഞ് ഇതിൽ നിന്നും ഊരിപ്പോവാനും സാധിക്കും. അല്ലാത്ത പക്ഷം വേടൻ ഈ പറഞ്ഞ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം വേടന് പരമാവധി രണ്ടു വർഷം വരെ ശിക്ഷ ലഭിക്കാനും അതുപോലെ തന്നെ ഫൈൻ വരാനുമുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേടനോടുള്ള എല്ലാ ഇഷ്ടങ്ങളും കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം ബാലിശമായ കാര്യങ്ങൾ ഒരു കലാകാരൻ എന്ന നിലയിൽ പറയാതിരിക്കാൻ ശ്രമിക്കുക. ഒരു കലാകാരൻ എന്ന് പറയുന്നത് പൊതു സ്വത്താണ്. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതവിഭാഗക്കാരും, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാവരും സുഹൃത്തുക്കളാണ്. ഏറിയ പങ്കും ഈ പറഞ്ഞ മുസ്ലിങ്ങളായിരുന്നു ഉണ്ടായിരുന്നു ഗൾഫിലായിരുന്ന സമയത്ത്. നമ്മുടെ നാട്ടിലെടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്കാർ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇതുവരെ വോട്ട് കൊടുത്തിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റിനാണ്, ജീവിതത്തിൽ വേറെ ആർക്കും കൊടുത്തിട്ടില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്, രാഷ്ട്രീയമല്ല പ്രധാനം, രാഷ്ട്രവും വ്യക്തികളുമാണ് പ്രധാനം.
അത് തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. നമ്മൾ മറ്റുള്ളവരുടെ ചട്ടുകമായി മാറാൻ പാടില്ല. മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കും. ഈ പറഞ്ഞ എല്ലാ പാർട്ടിക്കാരും, ഒരു പാർട്ടി എന്ന് പറയുന്നില്ല. ഇപ്പൊ ഈ നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന ആളുകൾ മറ്റുള്ള നേതാക്കളെ എടുത്തു നോക്കുകയാണെങ്കിൽ, പിണറായി വിജയനും നരേന്ദ്രമോദിയും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ പിന്നിൽ ചില നെഗറ്റീവുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഏത് നേതാവിനാണ് ഇതില്ലാത്ത? അതായത് പണ്ട് പറയാറുണ്ട്, രക്തക്കറ പുരളാത്ത ഏത് നേതാക്കന്മാരാണ് നേതാക്കന്മാരായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഓരോ നേതാവിനെ എടുത്തു നോക്കുകയാണെങ്കിലും അവരുടെ ഹിസ്റ്ററി എടുത്തു നോക്കുക, ചില പാകപ്പിഴകൾ ഉണ്ടായേക്കാം. എന്നാൽ ആയിരിക്കുന്ന സ്ഥാനത്ത് അവരെങ്ങനെ വർത്തിക്കുന്നു, രാജ്യത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ വേടൻ കാണിച്ചത് വളരെ അപക്വമായ ഒരു കാര്യമായി പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നുന്നു. ശശികല ടീച്ചർ എന്ന് പറയുന്ന വ്യക്തി വേടനെ കഞ്ചാവ് ഓളി എന്ന് വിളിച്ചത് കഞ്ചാവ് വേടന്റെ കയ്യിൽ നിന്ന് പിടിക്കപ്പെട്ടിട്ടാണെന്നെങ്കിലും പറയാം. നേരെ മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തീവ്രവാദി എന്ന് വിളിച്ചത് ഏത് തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നരേന്ദ്രമോദി നടത്തിയിട്ടാണെന്ന് വേടൻ വ്യക്തമാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്താവനയിൽ മാപ്പ് പറയാൻ വേടൻ ബാധ്യസ്ഥനാണ്. വേടന്റെ ആരാധകർക്കൊരു പക്ഷേ ഏറെ വൈകാരികമായി ഈ ഒരു വിഷയത്തെ എടുത്തേക്കാം. പക്ഷെ വേടൻ കാണിച്ചതിന് ചെയ്ത പ്രവൃത്തിയെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിവേ, വേടനെ ഈ പറഞ്ഞ കണക്ക് മുന്നൂറ്റി അമ്പത്തിരണ്ട് വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ വേടൻ ഈ ഒരു വിഷയത്തിൽ ക്ലാരിറ്റി നൽകേണ്ടതാണ്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
തലവനില്ലാതി നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി ഏ ഏ കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേരിട്ടത്. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.